ഇതാ വഴിയല്ലേ ആയിരുന്നു പരിപാടി അമ്പലത്തിൽ നല്ല കാര്യം തോന്നി ദിവസം കാണിച്ചിട്ട് ആ പാവം ജവാന്റെ ഫോട്ടോയില് മാലിട്ട് ചന്ദത്തിനെത്തിക്കണോ അല്ലെ ഒരു ക്ഷേണം കാരണം അറിഞ്ഞ പിള്ളച്ചന്റെ ഫോട്ടോയില് മാലിട്ട് ചന്ദത്തിനെത്തിക്കേണ്ടി വരും വീട്ടി വെച്ച് ചതും വിളിച്ചു കിട്ടും എനിക്കൊന്നും കിട്ടില്ല വെള്ളാച്ചന് കിട്ടും നല്ല ആളല്ലേ എല്ലാരും അറിയത്തേന്ന് നീ എന്റെ മാനം കളയരുത് നിനക്ക് എന്ത് വേണേലും എന്ത് തരും എന്ത് വേണം അച്ഛന്റെ കയ്യിൽ നിന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുരുടെ മുക്കിൽ സെന്റ് സ്ഥലം അതെ എഴുതി തരും ഒന്നും വേണ്ട അവിടെ എനിക്ക് വിത്തർക്കണം അതെന്റെ ഒരു മോഹം ഞാൻ വിട്ടിരിക്ക ആയിക്കോട്ടെ അത് വിറ്റ് വിറ്റുകഴിഞ്ഞാൽ എനിക്ക് വരട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാൻ മോനെ ഇന്ന് നീ അവിടെ കക്കാൻ കേറരുത് ഇന്ന് അവിടെ അവിടുന്ന് എന്തെങ്കിലും പോയാൽ നാളത് എന്റെ തലയിലാവും ഓ എന്നാ മറ്റന്നാളാവാം അതിന്റെ പിറ്റി എന്റെ തലയിലാവും തിരാടല്ലേ ചാടിക്ക